ഇന്നൽ ഫുഹ്ശ വത്തഫഹുഷ് ലൈസ മിനൽ ഇസ്ലാമി ഫീ ഷൈഇൻ എന്ന് ഹദീസിൽ കാണാം. ഫുഹ്ഷും തഫഹുഷും ഒരിക്കലും ഇസ്ലാമിൽ പെട്ടതല്ല എന്നാണ് അവിടെ ഹദീസ് പറയുന്നത്. ഇയ്യാകും വൽ ഫുഹ്ഷ് ഫഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫുഹ്ശ വത്തഫഹുഷ് ഇന്നല്ലാഹ യുബ്ഗിദുൽ ഫുഹ്ശ വത്തഫഹുഷ്. നിങ്ങൾ ഫുഹ്ഷ് സൂക്ഷിക്കണം, അള്ളാഹു ഫുഹ്ഷിനെയും തഫഹുഷിനെയും വെറുക്കുന്നു. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി ലാ തഖൂമു സാഅതു ഹത്താ യദ്ഹറൽ ഫുഹ്ഷു വത്തഫഹുഷ്. അള്ളാഹുവാണ് അന്ത്യനാൾ സംഭവിക്കുകയില്ല ഫുഹ്ഷും തഫഹുഷും അത് വ്യാപകമാകാതെ. ഇതൊക്കെ ഹദീസിന്റെ പ്രയോഗങ്ങളാണ്. കുല്ലുമായ യഷ്തദ്ദു ഖുബ്ഹുഹു മിൻ ദുനൂബിൻ വ മആസി, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പാപകൃത്യങ്ങളിൽ നിന്ന് ഖുബ്ഹ് അതിന്റെ മോശത്തരം, അത് തീവ്രമായത് കഠിനമായതെല്ലാം അതാണ് ഈ ഫുഹ്ഷ്. വയക്സുറു വുറൂദുഹു ഫിസ്സിന, വ്യഭിചാരത്തെക്കുറിച്ച് ഫുഹ്ഷ് എന്ന് പറയൽ അത് കൂടുതൽ വന്നിട്ടുണ്ട്. വകുല്ലു ഖസ്ലത്തിൻ ഖബീഹത്തിൻ ഫാഹിഷത്തിൻ മിനൽ അഖ്വാലി വൽ അഫ്ആൽ, വാക്കുകളിലും പ്രവൃത്തികളിലും മോശവും തിന്മ തീവ്രവുമായ എല്ലാത്തിനും ഫുഹ്ഷ് എന്ന് പറയും. തഫഹുഷ് ബോധപൂർവം ഈ പറയപ്പെട്ട ഫുഹ്ഷ് ചെയ്താൽ അതിനും പറയും. ഈ ഫുഹ്ഷും തഫഹുഷും അത് തന്നെയാണ് ഫഹ്ഷ പ്രമാണവചനങ്ങളിൽ ഉദ്ദേശിക്കുന്നത്. ഇബ്നുൽ അസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഫഹ്ഷാഇൻ്റെയും ഫാഹിഷത്തിൻ്റെയും പ്രയോഗങ്ങളെ വിശദീകരിച്ചെടുത്താണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. വാക്കിലും പ്രവൃത്തിയിലുമുള്ള അതിരുവിടൽ, മോശത്തരം. നമ്മൾ പറഞ്ഞു ഖുബുഹുൽ മമ്പർ, മോശമായ കാഴ്ച, മോശത്തരം. അതേപോലെ തന്നെ അതിരുവിടൽ, വാക്കിലും പ്രവൃത്തിയിലും അതിരുവിടൽ, അതിനെക്കുറിച്ചുള്ള എതിർപ്പ് ഗൗരവതരമാം വിധമാകുന്ന നിലയിൽ അതിരുവിടൽ. അതേപോലെ തന്നെ മോശം എന്ന് വിധിക്കപ്പെടുന്ന വിശേഷിപ്പിക്കപ്പെടുന്ന വാക്കുകൾ, പ്രവൃത്തികൾ. വിശുദ്ധ ഖുർആനിൽ വ്യഭിചാരത്തിന്, സ്വവർഗരതിക്ക് ഒക്കെയാണ് ഇത് പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഒരിടത്ത് മാത്രം ഫഹ്ഷ എന്ന് പിശുക്കിന് പറഞ്ഞു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അത് അനുസ്മരിക്കുകയുണ്ടായിട്ടുണ്ട്. അശ്ശൈത്താനു യഈദുകുമുൽ ഫഖ്റ വയഅ്മുറുകും ബിൽ ഫഹ്ശാ എന്ന ആയത്തെ അനുസ്മരിക്കവേ, ഷൈത്താൻ നിങ്ങൾക്ക് ദാരിദ്ര്യം വാഗ്ദാനം ചെയ്യുന്നു, ഫഹ്ഷാ കൊണ്ട് നിങ്ങളോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. ഫഹ്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ലുബ്ധത, പിശുക്ക്. എന്നിട്ട് സക്കാത്ത് കൊടുക്കരുത്, സദക്ക നിർവഹിക്കരുത് എന്ന ബോധനം നമ്മൾ പറഞ്ഞില്ലേ. 70 ഷൈത്താൻമാരുടെ അണ്ണി പൊളിച്ച് താട പൊക്കി തൊള്ള ബലം പ്രയോഗിച്ച് തുറന്നെങ്കിൽ മാത്രമേ ഒരാൾക്ക് സദക്ക നൽകാനാവൂ. കാരണം അത്രമേൽ ഷൈത്താൻ വയമുറുക്കും ബിൽ ഫഹ്ഷ, പിശുക്കുകൊണ്ട് കൽപ്പിക്കുന്നവനാണ്. നമ്മളൊരു തിരുമൊഴിയെ ഉദ്ധരിച്ചാണ് ആ ഒരു വിഷയം പറയുകയുണ്ടായത്. വിശുദ്ധ ഖുർആനിൽ അൽ ഫഹ്ഷ എന്ന് വന്നത് കൊടിയ തെറ്റുകൾക്കാണ്, വലിയ പാപങ്ങൾക്കാണ്, അറുപിശുക്ക് അതിനൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. വിശുദ്ധ ഖുർആൻ അവതീർണമായ നാളുകളിൽ സുപരിചിതമായിരുന്നു ഇത്തരം പദപ്രയോഗങ്ങൾ, അത് അർത്ഥമാക്കുന്നതെന്ത് എന്നുള്ള വിഷയം. ഏതായാലും ഇന്നമാ യഅ്മുറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാ എന്ന വിശുദ്ധ വചനത്തിൽ സൂ കൊണ്ടും ഫഹ്ഷാ കൊണ്ടും മാത്രമാകുന്നു ഷെയ്ത്താന്റെ കൽപ്പന എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സൂ എന്ത്, ഫഹ്ഷ എന്ത്, ഈ പദപ്രയോഗങ്ങളുടെ വ്യതിരക്തത, വ്യത്യാസം അത് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചരിത്രങ്ങളെയും ഭാഷാപ്രയോഗങ്ങളെയും ചില മസ്അലകളെയും ഒക്കെ ഉദ്ധരിച്ച് പഠിക്കുകയുണ്ട്.